കഥാപ്രസംഗത്തിന്റെ ഉയിർത്തെഴുന്നേൽപ്പിന് കേരള സംഗീത നാടക അക്കാദമി വഴിയൊരുക്കുന്നു.
ഉത്തരമേഖല കഥാപ്രസംഗ ശില്പശാലയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ശില്പശാല സെപ്റ്റംബർ 26 മുതൽ 28 വരെയാണ് നടക്കുന്നത്.
ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിലെ കലാസന്ധ്യകളെ സജീവമാക്കി നിർത്തിയിരുന്ന കഥാപ്രസംഗം എന്ന ജനകീയ കലയെ ഗ്രാമീണ തലത്തിൽ തന്നെ തിരിച്ചുപിടിക്കുക എന്നതാണ് സംഗീത നാടക അക്കാദമി മാണിയാട്ട് നടക്കുന്ന ശില്പശാലയിലൂടെ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് മൂന്ന് മേഖലകളാക്കി തിരിച്ചുള്ള മൂന്നാമത് ശില്പശാലയാണ് മാണിയാട്ട് സംഘടിപ്പിക്കുന്നത്. അക്കാദമി നേതൃത്വത്തിലുള്ള കഥാകാലം ഉത്തരമേഖല കഥാപ്രസംഗ ശില്പശാല 26 മുതൽ 28 3 ദിവസങ്ങളിലായി മാണിയാട്ട് നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളായതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
അതാണ് നഗരങ്ങളല്ല, ഗ്രാമങ്ങളിലാണ് പരിപാടി നടക്കണമെന്നുള്ള ഉദ്ദേശം. രണ്ടാമത്, അവഗണിക്കപ്പെടുന്ന പല കലകളെയും പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ് മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ കഥാപ്രസംഗത്തെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചൊക്കെ അതിന് ഉണർവുണ്ടായത് നമ്മുടെ സ്കൂൾ കലോത്സവത്തിലാണ്. പക്ഷെ അവിടെ പോലും അതിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. അതുകൊണ്ട് ഈ കലയെ ഉജ്ജ്വലമായ ഒരു കാലത്ത് സാംസ്കാരിക ബോധത്തിൽ, കലാബോധത്തിൽ, അതുപോലെ തന്നെ സാമൂഹ്യ ബോധത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച കഥാപ്രസംഗത്തെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അക്കാദമി വളരെ വിപുലമായ രീതിയിൽ ഒരു പരിപാടി ഈ നമ്മുടെ മാണിയാട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. മാണിയാട്ടിൻ്റെ പ്രത്യേകതയുണ്ട്. അവിടെ എന്ത് പരിപാടിയും അതിഗംഭീരമായി നടക്കുമെന്നുള്ളത് കൊണ്ടും കൂടിയാണ് ഈ ഒരു പരിപാടി മറ്റ് മേഖലകളേക്കാൾ ഉജ്ജ്വലമായ രീതിയിലൂടെ നടക്കുമെന്നുള്ള വിശ്വാസത്തിന് പുറത്താണ് ഇവിടെ സംഘടിപ്പിച്ചത്. ആ രീതിയിലുള്ള എല്ലാ ഒരുക്കങ്ങളും ഈ വിജ്ഞാനദായിനി വായനശാലയുടെയും കേന്ദ്ര കലാസമിതിയുടെയും സഹകരണത്തിൽ അക്കാദമി ഇവിടെ ഗംഭീരമായ രീതിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഉദ്ഘാടനം നടക്കുന്നത് 26-ന് വൈകുന്നേരം 4 മണിക്കാണെങ്കിൽ.
അക്കാദമിയുടെ kasargod ജില്ലാ കേന്ദ്ര കലാസമിതിയും മാണിയാട്ട് വിജ്ഞാനദായിനി വായനശാലയും സംയുക്തമായാണ് ശില്പശാല നടത്തുന്നത്. 1904-ൽ ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യഗ്രഹം നടന്ന വർഷമാണ് ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ചരിത്രത്തിലെ ആദ്യത്തെ കഥാപ്രസംഗം അരങ്ങേറിയത്. ആധുനിക കഥാപ്രസംഗ കല 100 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഉത്തരമേഖലയിൽ മാണിയാട്ടും മധ്യമേഖലയിൽ എറണാകുളത്തും ദക്ഷിണ മേഖലയിൽ കൊല്ലത്തുമാണ് അക്കാദമി കുട്ടികൾക്കായി ശില്പശാലയും ജൂനിയർ, സീനിയർ വിഭാഗത്തിലെ കാഥികരെ പങ്കെടുപ്പിച്ച് കഥാപ്രസംഗ മഹോത്സവവും സംഘടിപ്പിക്കുന്നത്. News bureau, Trikaripur.